അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. മീൻ ഇറങ്ങിയ ഉടനെ തന്നെ മീൻ അടിച്ചു. അപ്പോൾ എത്ര മീനുണ്ട് എന്ന് മാത്രം നോക്കണം. ഇനി അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. വളരെ ആ ഇത്തിരി ടൈറ്റ് ചെയ്ത് തന്നെയാണ് വലിക്കുന്നത്. ആ ടൈറ്റ് ഞാൻ ഇവിടെ സംസാരത്തിൽ കൊടുക്കുന്നുണ്ട് ഗൈസ്. ഓ അപ്പോൾ വളരെ സാവധാനം വലിച്ച് അടുപ്പിക്കുകയാണ് മീൻ. ഞാൻ കണ്ടില്ല ഇതുവരെ മീൻ എവിടെ എത്തിയെന്നൊന്നും. മീൻ ഞാൻ മുകളിലെത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് കണ്ട ഒന്ന്, അയ്യോ ആ അഞ്ചെണ്ണം ഉണ്ട് കണ്ടല്ലോ. അഞ്ച് മീനുണ്ട്, അഞ്ച് മീൻ, അഞ്ച്. ഹലോ മച്ചാന്മാരെ, പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കണ്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ മീൻ അടിച്ചിട്ടുണ്ട്, സവിക്കുകയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്പോട്ട് മാറ്റി നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ അത് മനോഹരമായിട്ട് വലിച്ചു കയറ്റുകയാണ്. മീനുണ്ട്, എത്ര എണ്ണം ഉണ്ട് എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി. അതാണ് ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. നല്ല തിരയുണ്ട്, കാറ്റുണ്ട്, കല്ലുണ്ട്, തിരയുണ്ട്. മീൻ എത്ര എണ്ണം എത്ര എണ്ണം കയറുമെന്ന് മാത്രം നോക്കിയാൽ മതി. ആഹാ, അതിമനോഹരമായിട്ട്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എല്ലാം നല്ല വേളാപ്പാറയുടെ സൈസ് സാധനമാണ് കണ്ടല്ല. മൂന്നും രണ്ട് അഞ്ചെണ്ണം. അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. പാരയാണ് അടിക്കുന്നത്. പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കണ്ട് മീൻപിടുത്തം തുടരുകയാണ്. മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് മാത്രം നോക്കിയാൽ മതി. എത്ര എണ്ണം ഉണ്ട് എന്ന് നോക്കിയാൽ മതി. എന്ത് മീനെന്നല്ല, പാരയായിരിക്കും കൂടുതലായിട്ട് അടിക്കുന്നത്. എത്ര മീനുണ്ട് എന്ന് ഇതാവോ. ഒന്ന് രണ്ടെണ്ണത്തിനെ ഞാൻ കണ്ടു കേട്ടോ. ആ രണ്ടെണ്ണം തന്നെയാണുള്ളത്, രണ്ടെണ്ണം കണ്ടാ. സായം സന്ധ്യയുടെ മനോഹാരിത കണ്ടുള്ള മീൻപിടുത്തം തുടരുകയാണ്. അപ്പോൾ അതിൽ മീനുണ്ടോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. ആ ഉണ്ട് കേട്ടോ, രണ്ട് മീനുണ്ട്. അപ്പോൾ സാറിന് മീനടിച്ചിട്ടുണ്ട് കണ്ടാ, അതിൽ മീനടിച്ചിട്ടുണ്ട്. രണ്ട് നാല് ഒന്ന് അഞ്ച് മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടാ. വളരെ മനോഹരമായിട്ടുള്ള മീൻപിടുത്തമാണ്. നമുക്ക് നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്നത് കൊണ്ടാണ് സൂര്യൻ ഡാർക്കായിട്ട് കാണുന്നത് കണ്ടാ. അപ്പോൾ ചൂണ്ട നിറച്ച് മീൻ കയറിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ കല്ലിൻ്റെ ഇടയിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പയ്യെ വിടുവിക്കാൻ കരുതി ഇറങ്ങി പോയിട്ടുണ്ട്. ഇത്തിരി ആ തിര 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 നോക്കി മീനിനെ എടുക്കുന്ന ഇളക്കി വിടും. തിര കൂടുതൽ വലിയ തിരയാണ്. വളരെ സാവധാനം ഇറങ്ങി വീണ്ടും പോയി. അതിൽ മീനുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു ട്വിസ്റ്റ്.
അപ്പം ഞാൻ ഇനി മുകളിലാണ് എടുക്കുന്നത്. ആ ഇളക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി മീൻ ഇളകി പോയിട്ടുണ്ട്. രണ്ട് മീനുണ്ട്. അപ്പം ഗൈസ്, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിഞ്ഞൂടാ. ആ അപ്പുറത്ത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി മീനടിച്ച്. ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ മീൻപിടുത്തമാണ്. അൾട്രാ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. വളരെ ആ അടിച്ചടിച്ചടിച്ചടിച്ചു അടിച്ചു. മീനിനെ നോക്ക. ആ മീൻ ഇളകിപ്പോയി കേട്ടാ, ഇളകിപ്പോയി. അടുത്ത വളരെ മനോഹരമായിട്ട് ചൂണ്ട എറിയുകയാണ്. സാവധാനം ആക്ഷൻ കൊടുത്ത് വലിച്ചപ്പോഴേ തന്നെ മീൻ അടിച്ചു. കണ്ടാ, അത് ഇളകിപ്പോയി കേട്ടാ. അടുത്ത ചൂണ്ട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ നൈസായിട്ട് ആക്ഷൻ കൊടുത്ത് കട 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 അടിച്ച്. മീനടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല, പക്ഷെ കരക്കയറുന്ന കാര്യത്തിലാണ് വലിയ പാട്. ആ മീൻ അവിടെ നിന്ന് വരെയാണ്. കണ്ടാ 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 തുള്ളി കളിച്ച് തുള്ളി കളിച്ച് വരെയാണ് മീൻ. ആ കണ്ടാ, ഏ മീൻ കിട്ടി, മീൻ കിട്ടി. അപ്പോൾ പാറമടയിൽ മീൻപിടുത്തം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പയ്യെ ആക്ഷൻ കൊടുത്ത് വലിക്കുകയാണ്. ഗൈസ് അടിച്ചു കേട്ടോ മീൻ. മീൻ വരെയാണ്. ആ കണ്ട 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 മീൻ ഞെത്തി. വളരെ വളരെ സാവധാനം മീനിനെ പൊക്കി കയറ്റാണ്. ഇഞ്ച അകത്ത് വേടാ. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. അടുത്ത മീൻ കണ്ട, ഫൗൾ ഹൂക്ക് കണ്ട. ഗൈസ്, അടുത്ത ചൂണ്ട എറിയാൻ പോവുകയാണ്. നമ്മൾ നോക്കുകയാണ്. അപ്പുറത്ത് ഒരുപാട് ചൂണ്ടക്കാരുണ്ട് കണ്ട. എല്ലാവരും നമ്മൾ എറിയുന്ന അതേ സ്പോട്ടിലാണ് എറിയുന്നത്. നമുക്ക് മീൻ അടിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ തന്നെ എറിയുന്നത്. അടുത്ത മീനും അടിച്ചിട്ടുണ്ട്. ഇത്തിരി ദ്രവ സൈസ് എങ്ങനെ ഫൗൾ ഹുക്കാണ്. സൈസ് ചെറുതാകാനാണ് സാധ്യത. ചെറിയ സൈസ് മീൻ തന്നെയാണ്. ഫൗൾ ഹുക്കാണ് അടിച്ചത് കണ്ടോ, അതും ഫൗൾ ഹുക്ക്. ഇപ്പോൾ ചൂണ്ട എറിയൽ തുടരുക. സവിക്ക് ഇറങ്ങിയിട്ടൊന്നും മീൻ അടിക്കുന്നില്ല. അൾട്രാ ലൈറ്റിനാണ്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടാ, വള്ളം പോകുന്നതും മീൻ പിടിക്കാൻ പോകുന്നതും മീൻ പിടിച്ചിട്ട് വരുന്നതുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അത്രയും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ചൂണ്ടയ്ക്ക് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത് നമ്മൾ എറി തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ മീൻ അടിക്കുന്നില്ല. ചൂണ്ടക്കാർക്ക് എന്നും ഒരു പ്രത്യേക അനുഭൂതി നൽകുന്ന ഒരു സമയമാണ് ഈ കാര പിടിക്കുന്ന ഈ സമയം. കാര, വേളാപ്പാര, ഇടകൊഞ്ച്, ചാള, അയല ഇതുപോലുള്ള മീൻ പിടിക്കുന്ന ഈ സമയം. കാരണം നമുക്ക് ഒരുപാട് മീൻ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. നമുക്ക് എറിയുന്ന ചൂണ്ടയ്ക്കൊക്കെ നമുക്ക് ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ മീനടിക്കും. നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളും കണ്ട് മീൻപിടുത്തമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ചൂണ്ട വലിച്ച് കയറ്റാറായി. മീനുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മീനുണ്ട്. ഒരു മീനാണ് ഇതിലുള്ളത്. വൈകിയ വേളയിലുള്ള മീൻപിടുത്തമാണ്. അപ്പോൾ അപ്പോൾ ഈ ചൂണ്ടയിൽ ഏകദേശം അഞ്ച് മീനുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ എറിയാൻ പോവുകയാണ്. തിര, ഓ എന്നെ അടിച്ച് കുളിപ്പിക്കും കേട്ടാ ഈ തിര. അവിടെ ഒരു ആ അടുത്ത ചൂണ്ട നമ്മൾ എറിഞ്ഞിട്ടുണ്ട്.